Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കേരള ഹജ്ജ് കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറിയായി ചുമതലയേറ്റ ജാഫർ കക്കൂത്തിന് വെട്ടത്തൂർ മണ്ണാർമല പീടികപ്പടിയിലെ വിദ്യാപോഷിണി വായനശാല സ്വീകരണം നൽകി. വായനശാല പരിസരത്ത് നടന്ന സ്വീകരണ യോഗം പെരിന്തൽമണ്ണ നഗരസഭാ അധ്യക്ഷൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ മേഖലകളിൽ വിവിധ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ജാഫർ കക്കൂത്തിനെയാണ് കേരള ഹജ്ജ് കമ്മിറ്റിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയായി നിയമിച്ചിട്ടുള്ളത്. മണ്ണാർമല വിദ്യാപോഷിണി വായനശാലയുടെ പ്രസിഡന്റ് കൂടിയായ ജാഫർ കക്കൂത്ത് പ്രദേശത്തെ സാംസ്കാരിക മേഖലയിലെ നിറസാന്നിധ്യം കൂടിയാണ്. ഇതേ തുടർന്നാണ് വായനശാലയുടെ നേതൃത്വത്തിൽ ജനകീയ സ്വീകരണം ഒരുക്കിയത്. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
വിദ്യ വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ സം- നമ്മുടെ പെരിന്തൽമണ്ണയിൽ പ്രവർത്തനത്തിന്റെ രംഗത്തുണ്ടാവുമ്പോൾ ഏറെ സഹായകരമായിട്ടുള്ള ഒട്ടേറെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിർദ്ദേശങ്ങളും സഹായങ്ങളും ഉപദേശങ്ങളൊക്കെ തന്ന് നൽകി ഞങ്ങൾ മുന്നോട്ട് നയിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് ജാഫർ. ഇന്നത്തെ വിദ്യാർത്ഥി സംഘടന പ്രവർത്തനം കഴിഞ്ഞ് യുവജന സംഘടനാ രംഗത്തൊക്കെ പ്രവർത്തിക്കുമ്പോഴും അത് തന്നെയാണ്. അന്ന് മുതലേ ഞങ്ങളെ ഞങ്ങൾ ജാഫറാക്കയും ശ്രദ്ധിക്കണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഇടപെടൽ, ആ ഇടപെടലിലൊക്കെ അദ്ദേഹം പുലർത്തുന്ന ജാഗ്രത, ആ ഇടപെടൽ ആർക്കു വേണ്ടിയാവണം എന്ന അദ്ദേഹത്തിന്റെ ഒരു ത്വര, അത് ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക്, ഒരു സഹായം ആ- ആകേണ്ട ആളുകൾക്ക്, സഹായം ആവശ്യമുള്ള ആളുകൾക്ക് സഹായം നൽകുക എന്നതായിരുന്നു അദ്ദേഹം ചെയ്തിരുന്ന ഓരോ കാര്യത്തിലും നമ്മൾ കണ്ടിരുന്ന പ്രത്യേകത.
സാഹിത്യകുലപതി എം ടി വാസുദേവൻ നായർ അനുശോചനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. കല്ലിങ്ങൽ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ എം ഹംസക്കുട്ടി, ഫിറോസ് കാരാടൻ, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം മൊയ്തുട്ടി, മണ്ഡലം ഹജ്ജ് വളണ്ടിയർ മുഹമ്മദ് അലി, പി കെ ജാഫർ ബാബു, ദിനേശ്, ഫായിസ് കാരാടൻ, സക്കരിയ മുസ്ലിയാർ, ഹുസൈൻ, പി ലിഷിത തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Vettathur.